നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം ഉറപ്പായതിന്റെ ഭീതിയിൽ സമനില നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi vijayanും സിപിഎമ്മും. ഇതിന്റെ വേവലാതിയിലാണ് നിയമസഭാ സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഗവർണറുടെ നയപ്രഖ്യാപന വിവാദമാക്കിയതിനു പിന്നിലും. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന ഭാഗങ്ങൾ പ്രഖ്യാപനത്തിൽ നിന്ന് ഒഴിവാക്കുമെന്ന് ഉറപ്പു നൽകി അത് ചെയ്യാതെ കരട് പ്രസംഗം അതേപടി ലോകഭവനിൽ എത്തിച്ചു. എന്നാൽ വിയോജിപ്പുള്ള ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ വായിച്ചത്. പക്ഷേ വിവാദ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി പ്രസിദ്ധീകരണത്തിന് നൽകി സർക്കാർ ബോധപൂർവം വിവാദം സൃഷ്ടിക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസ് ഗുരുതര വീഴ്ചയാണ് വരുത്തിയിട്ടുള്ളത്. നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് ഗവർണറുടെ അംഗീകാരം ലഭിക്കാത്തതിനെ തുടർന്ന് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചെന്നും ഈ വിഷയം സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് വിട്ടെന്നും കരട് നയപ്രഖ്യാപനത്തിന് ചേർത്തത് തെറ്റായിരുന്നു. സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെയൊന്ന് ഉണ്ടായിട്ടില്ല. സാമ്പത്തിക ഫെഡറലിസം അട്ടിമറിക്കുന്ന നടപടികളാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതെന്ന പരാമർശവും സർക്കാരിന്റെ നേട്ടങ്ങളായി പറയുന്ന കാര്യങ്ങൾ ഗവർണർ ഒഴിവാക്കിയിട്ടുമില്ല. കേരളം വികസന പാതയിൽ കുതിക്കുന്നെന്നും പത്തു വർഷമുണ്ടായത് മികച്ച നേട്ടമാണെന്നും വികേന്ദ്രീകരണത്തിൽ സംസ്ഥാനം ദേശീയ തലത്തിൽ മാതൃകയാണെന്നും മറ്റും പറയുന്നത് വെറും അവകാശവാദമാണെങ്കിലും അത് ഗവർണർ വായിച്ചു. എന്നാൽ ഗവർണർ കാണിച്ച മര്യാദയൊന്നും സർക്കാർ ഗവർണറോട് കാണിച്ചില്ല. ഗവർണർ എന്ന ഭരണഘടനാ പദവിയെ അപമാനിക്കുന്നതിന് തുല്യമായിരുന്നു ഇത്. ഇടതു ഭരണത്തിന് നേതൃത്വം നൽകുന്ന C P M ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ല, ഭരണഘടനയും അംഗീകരിക്കുന്നില്ല. അധികാരം ലഭിക്കുന്നതിന് വേണ്ടി ജനാധിപത്യവും ഭരണഘടനയും സ്വീകാര്യമാണെന്ന് ഭാവിക്കുകയാണ് ചെയ്യുന്നത്. ഇതേ നയമാണ് ഇടതുമുന്നണി സർക്കാരിനുമുള്ളത്. എതിരാളികളെ തോൽപ്പിക്കുവാൻ എന്ത് കളിയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പുറത്തെടുക്കും. ഇതിലൊന്നാണ് ഗവർണറുടെ നിർദ്ദേശപ്രകാരം ഒഴിവാക്കണമെന്ന് പറഞ്ഞ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി നയപ്രഖ്യാപനം പ്രസിദ്ധീകരിച്ചത്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോട് സ്വീകരിച്ച അതേ സമീപനമാണ് പിൻഗാമിയായ അർലേക്കറോടും ഉള്ളത്. ഇടയ്ക്കിടെ ഇവർ പുറത്തെടുക്കാറുള്ള അനുനയം വെറും പ്രഹസനം മാത്രം. കാര്യം കാണാൻ ആരുടെയും കാലുപിടിക്കുക എന്നത് ഇക്കൂട്ടരുടെ അപ്രഖ്യാപിത നയമാണ്. ഇതിൽ വീണുപോകാതിരിക്കാനുള്ള ജാഗ്രതയാണ് വേണ്ടത്. കേന്ദ്ര സർക്കാരിനെ വെല്ലുവിളിക്കാനുള്ള ശേഷി തങ്ങൾക്കുണ്ടെന്ന് കാണിക്കാനാണ് ഗവർണറെ അവഗണിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരായാലും ഗവർണറായാലും തങ്ങളിൽ നിക്ഷിപ്തമായ ഭരണഘടനാ അധികാരം ഉപയോഗിക്കുക തന്നെയാണ് വേണ്ടത്. News desk Tatwamayi News.